കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം, ആ നിയമത്തിൻ്റെ അന്വേഷണ ഏജൻസി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം വലിയ പരാതികളും വിമർശനങ്ങളും ഒക്കെ വരുന്നൊരു കാലഘട്ടമാണ്. സത്യത്തിൽ എന്താണ് ഈ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് എന്ന് പറഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കുന്നത് വ്യത്യസ്തമായ ഒരു ആംബിറ്റിലാണ് ഈ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. നിയമപ്രകാരമുള്ള അന്വേഷണം നടത്തുന്നത്. ഒരു സ്ഥലത്ത് ഒരു 10 കോടി രൂപ കള്ളപ്പണം ഇരിക്കുന്നു, അല്ലെങ്കിൽ 1 കോടി രൂപ കള്ളപ്പണം ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നേരിട്ട് പോയി അത് സീസ് ചെയ്ത് പ്രോസിക്യൂഷൻ നടത്തുകയോ കണ്ടുകെട്ടുകയോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതിനൊന്നും നിയമം അനുവദിക്കുന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ പോലീസ് ഇൻ്റർഫിയർ ചെയ്യാം. പോലീസിന് പോലും ഇമ്മീഡിയറ്റായിട്ട് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിക്കാം. അവരത് സീഷർ നടത്തി അതിൻ്റെ പെനാൽറ്റി അടച്ച് സോഴ്സ് ചോദിച്ച് നടപടികൾ സ്വീകരിക്കും. അവിടെ എൻഫോഴ്സ്മെൻറ്റ് അവിടെ പ്രസൻ്റ് ആണെങ്കിൽ പോലും അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതിൻ്റെ നിയമത്തിൻ്റെ ആംബിറ്റ് അതാണ്. ഇപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കൽ മാത്രം എന്ന് പറയുമ്പോൾ കള്ളപ്പണം കാണുന്നിടത്തെല്ലാം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എത്തും എന്നല്ല അതിനർത്ഥം. അതിൻ്റെ നിയമത്തിൻ്റെ ആംബിറ്റ് ഞാൻ ആദ്യം പറയാം. ഒന്നാമതായി ഈ Prevention of Money Laundering Act, അല്ലെ കള്ളം പണം വെളുപ്പിക്കൽ നിരോധന നിയമം 2002. ഈ നിയമം 1998 ഒരു യുണൈറ്റഡ് നേഷൻ്റെ കോൺഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ ലോകരാഷ്ട്രങ്ങളിലൊക്കെ അത്തരം നിയമങ്ങൾ വേണം, ഈ കള്ളപ്പണം പിടിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് വേണമെന്നുള്ള ഒരു UN കൺവെൻഷൻ്റെ ഡിക്ലറേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു നിയമം ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നത്. ഈ നിയമം ഉണ്ടാക്കി, ഇന്ത്യയിൽ ഈ നിയമം ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ആരാണ് എന്ന് തീരുമാനിക്കപ്പെട്ടു. അക്കാലം വരെ ഫെമ കേസുകളിൽ മാത്രം അന്വേഷണമുണ്ടായിരുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന്, ഫെമ കേസുകൾ ഉണ്ടായിരുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനെ ഈ നിയമത്തിൻ്റെ ആംബിറ്റിൽ കൊണ്ടുവന്നു. ഇവിടെ സാധാരണഗതിയിൽ മറ്റ് കേസുകളിലുള്ളതുപോലെ എവിടെയെങ്കിലും കള്ളപ്പണം ഉണ്ടായി എന്നറിഞ്ഞാൽ ഉടനെ ഈ നിയമപ്രകാരം എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പോകാൻ പറ്റില്ല. അത്തരം കേസുകളിൽ ഈ നിയമത്തിൻ്റെ ഒരു ഷെഡ്യൂളുണ്ട്. ഈ ഷെഡ്യൂളിൽ ഇന്ത്യൻ പീനൽ കോഡ് ഉൾപ്പെടെ, കസ്റ്റംസ് ആക്ട് ഉൾപ്പെടെ, മറ്റ് പല നിയമങ്ങൾ ഉൾപ്പെടെ, എല്ലാ UAP ഉൾപ്പെടെ ആ നിയമങ്ങളിലൊക്കെ വരുന്ന ചില ഒഫൻസുകൾ, ചില കുറ്റകൃത്യങ്ങളെ ഈ 2002 കള്ളപ്പണ നിരോധന നിയമത്തിൻ്റെ പർവ്യൂവിൽ കൊണ്ടുവന്ന് ഒരു ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തും. ഈ ഷെഡ്യൂൾ ഉൾപ്പെടുത്തിയാൽ പോലും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് നേരിട്ട് ചെല്ലാൻ പറ്റില്ല. ഷെഡ്യൂൾ ഉൾപ്പെടുത്തപ്പെട്ട ഒരു കുറ്റകൃത്യം ചെയ്തതായ ഒരു FIR പോലീസോ മറ്റ് ഏജൻസികളോ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ രജിസ്റ്റർ ചെയ്ത FIRനെ നമ്മൾ പ്രെഡിക്കേറ്റ് ക്രൈം എന്ന് പറയും. പ്രെഡിക്കേറ്റ് ക്രൈമാണ്, അതിൻ്റെ അടിസ്ഥാനപരമായ ക്രൈം അതാണ്. ഉദാഹരണത്തിന് ഒരു ചീറ്റിംഗ് കേസ് നടക്കുന്നു. ഒരാൾ മറ്റൊരാളെ ചതിച്ചു, 1 കോടി രൂപയുടെ ചതിവ് നടത്തിയിരിക്കുന്നു. ആ 1 കോടി രൂപയുടെ ചതിവ് നടത്തപ്പെടുന്ന ആ ക്രൈം പോലീസ് രജിസ്റ്റർ ചെയ്താൽ അതിനെ ചീറ്റിംഗ് കേസായിട്ട് കണക്കാക്കും.
ആ ചീറ്റിംഗ് കേസിൽ 1 കോടി രൂപ, അതിലെ 1 കോടി രൂപയാണ് അതിനകത്തെ തട്ടിപ്പ്. ആ 1 കോടി രൂപയെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രൊസീഡ് ഓഫ് ക്രൈം എന്നതിന് പേര് വിളിക്കും. അതായത് ആ കുറ്റകൃത്യത്തിൽ നിന്നും ജനറേറ്റ് ചെയ്ത പണം, ഈ പണം എവിടെ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു, ആരുടെ കൈവശം ഇരിക്കുന്നു, ആരാണിത് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ആരെങ്കിലും മറ്റെന്തെങ്കിലും സമ്പത്ത് വാങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കലാണ് EDയുടെ ജോലി. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് PMLA നിയമപ്രകാരം ഈ FIRൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തും. അപ്പോൾ അവിടെ അന്വേഷിക്കുന്നത് എന്താണ്? ആ കുറ്റകൃത്യത്തിൽ നിന്ന് ജനറേറ്റ് ചെയ്യപ്പെട്ട പണം കൈവശം വച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ, അതിൽ നിന്നും ആ പണം ഉപയോഗിച്ച് ആരെങ്കിലും സമ്പത്ത് വാങ്ങിയിട്ടുണ്ടോ, ആ ആളുകളെ പ്രതി ചേർത്തുകൊണ്ട് ഈ പറഞ്ഞ പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിൻ്റെ സെക്ഷൻ 3 സെക്ഷൻ 4 പ്രകാരമുള്ള ഒരു ക്രൈം, അതിന് ECIR എന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക ക്രൈമിൻ്റെ രൂപമല്ല അത്. ECIR എന്ന് പറഞ്ഞാൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ എന്താ പറയുക ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്ന അർത്ഥമാണ് അതിന്. അവർ ആ ക്രൈം എടുക്കും. ഈ ക്രൈം എടുത്ത് അവരന്വേഷണം നടത്തുന്നത് ഈ പണം എവിടെ എന്നാണ് അന്വേഷിക്കുന്നത്. അത് അന്വേഷിച്ച് പോകുമ്പോൾ ആ പണം എവിടെയെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ ആ പണം സീസ് ചെയ്യും, അത് കോൺഫിസ്കേറ്റ് ചെയ്യും, കണ്ടുകെട്ടും. അതേപോലെ തന്നെ പണം കൈവശപ്പെട്ടയാളെ പ്രതിയാക്കും, ശിക്ഷിക്കും. ഈ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ പ്രിസൈസായിട്ട് പറയുകയാണെങ്കിൽ വളരെ ഒരു ലിമിറ്റഡ് ആംബിറ്റിൽ നിന്നുകൊണ്ടുള്ള ഒരു അധികാരമായിട്ട് വേണമെങ്കിൽ നമുക്കതിന് തോന്നാം. പക്ഷെ പ്രശ്നം അവിടെയല്ല. എല്ലായിടത്തും പോയി പോകാൻ പറ്റില്ല. ഒരു പ്രെഡിക്കേറ്റ് ക്രൈം വേണം. ഒരു സ്റ്റേറ്റിൽ, ഇപ്പോൾ KERALA സ്റ്റേറ്റിൽ ഒരു ഓഫൻസ് കമ്മിറ്റ് ചെയ്താൽ ആ ഓഫൻസ് കമ്മിറ്റ് ചെയ്തതിൻ്റെ ക്രൈം സ്റ്റേറ്റ് പോലീസ് എടുക്കണം. അപ്പം മാത്രമേ EDക്ക് എൻട്രി ഉള്ളൂ. ഉദാഹരണത്തിന് അതുപോലെ തന്നെ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്, തട്ടിപ്പ്, അതായത് സാമ്പത്തിക തട്ടിപ്പല്ല, ഈ സാമ്പത്തിക എന്താ പറയുന്നത് കറപ്ഷൻ നടത്തി കൊടുക്കുന്ന പണം, ഈ തുക ആരെങ്കിലും കൈക്കൂലിയായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ തുകയും പ്രൊസീഡ് ഓഫ് ക്രൈമായിട്ട് കാണാം. അതൊരു സ്പെഷ്യൽ ജഡ്ജി ഇടുന്ന ഓർഡർ ആയിരിക്കാം, അല്ലെങ്കിൽ വിജിലൻസ് നേരിട്ടെടുക്കുന്ന കേസായിരിക്കാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത് റെഡ് ഹാൻഡഡായിട്ട് പിടിച്ചതായിരിക്കാം. അതൊക്കെ അതിൻ്റെ ഒഫൻസ് വന്നാലും അത് പ്രൊസീഡ് ഓഫ് ക്രൈമായിട്ട് കണക്കാക്കും. പക്ഷേ അവിടെയൊക്കെ വേറൊരു ഏജൻസി അന്വേഷിക്കുന്ന ഒരു അന്വേഷണം ഉണ്ടാകും. എന്നിട്ടും ഇവർ വിമർശനത്തിന് വിധേയമാകുന്നത് എന്തുകൊണ്ട് എന്നൊരു ചോദ്യമുണ്ട്. അതിനടിസ്ഥാനപരമായിട്ടുണ്ടായത് ഇപ്പോൾ നമ്മുടെ അടുത്ത കാലത്ത് സുപ്രീം കോടതി ഒരു വിധി പറഞ്ഞു. വിജയ് മദൻലാൽ ചൗധരി എന്ന കേസിലെ ജഡ്ജ്മെൻറ്റ് പറഞ്ഞു. 2022 ഒക്ടോബർ മാസത്തിലെ ജഡ്ജ്മെൻറ്റ്. ഈ വിധി EDക്ക് കൊടുത്തിരിക്കുന്ന അമിതാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോയൊരു കേസിൻ്റെ വിധിയാണ്. ആ വിധി EDക്ക് കൊടുത്തിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന അമിതാധികാരങ്ങൾ കൺഫേം ചെയ്യുന്നൊരു വിധി തന്നെയായിരുന്നു. ആ അമിതാധികാരമാകാം എന്ന് പറയുന്നൊരു വിധിയാണ്. അതിനുശേഷം ഇപ്പോൾ ആ വിധിയിലെ കണ്ടെത്തലുകൾ തെറ്റാണ്, അതിന് error apparent on the face of records ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് റിവ്യൂ പെറ്റീഷൻ കൊടുത്തിരിക്കുകയാണ്. റിവ്യൂ പെറ്റീഷൻ ഒരു പുതിയ ബെഞ്ചിലേക്ക്, റിവ്യൂ എന്ന് പറഞ്ഞാൽ അത് പുനഃപരിശോധന ഹർജിയാണ് സുപ്രീം കോടതി തന്നെ. അത് വീണ്ടും മറ്റൊരു ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവിടെ കേൾക്കും. അത് കേൾക്കാൻ വേണ്ടി പോകുന്നു. എന്താണ് ഈ അമിതാധികാരം? അമിതാധികാരത്തിൻ്റെ അപകടം നിൽക്കുന്ന പോയിന്റ് ഇത് മാത്രമേ ഉള്ളൂ. 3 സെക്ഷനുകളിലാണ് അപകടം നിൽക്കുന്നത്. ഒന്നാമത്തെ വിഷയം, ഈ കേസിൻ്റെ 3 സെക്ഷനിലാണ് നിൽക്കുന്നത്. അതിൽ സെക്ഷൻ 45 അതിനകത്ത് ഏറ്റവും പ്രധാനമായി അമിതാധികാരമുണ്ട് എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഒരു 45 പറയുന്നത് ഇങ്ങനെയാണ്, അതിനൊരു ട്വിൻ കണ്ടീഷൻ എന്ന് പറയുന്നത്. ട്വിൻ കണ്ടീഷനിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് സാധാരണഗതിയിൽ ഒരു കേസിൽ ഒരാൾ പെട്ടു, ഒരു കൊലക്കേസിൽ ഒരാൾ പെട്ടു എന്നിരിക്കട്ടെ. കൊലപാതകം നടത്തിയ ഒരാൾ പെട്ടെന്ന് ഒരു സ്ഥലത്തേക്ക് പോയി യാത്ര ചെയ്യുന്ന സമയത്ത് ആരോ ആക്രമിക്കാൻ വന്നു. അയാൾ കത്തിയെടുത്ത് കുത്താൻ പോയി, തിരിച്ചു ആക്രമിച്ചു. ഏതായാലും കുത്താൻ വന്നയാൾ തന്നെ കൊല്ലപ്പെട്ടു. അപ്പോൾ പ്രൈവറ്റ് ഡിഫൻസും മറ്റ് ഡിഫൻസും ഒക്കെ പറയാമെങ്കിൽ പോലും അപ്പോൾ തന്നെ 302 ഇട്ട് മർഡർ ഇട്ട് ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യപ്പെടും. അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യപ്പെടും, റിമാൻഡ് ചെയ്യപ്പെടും. റെഗുലർ ബെയിലിന് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ കോടതികൾ പരിശോധിക്കുന്ന ഇതാണ്: ഈ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി ശേഖരിച്ചു കഴിഞ്ഞോ? ഈ കുറ്റകൃത്യം ചെയ്തയാളുടെ ആൻറ്റിസിഡൻസ്, മുമ്പ് ഇതുപോലത്തെ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ? പുറത്തു പോയാൽ ഈ കുറ്റകൃത്യം ആവർത്തിക്കപ്പെടുമോ? ഇദ്ദേഹം പുറത്തു പോയാൽ തെളിവുകൾ നശിപ്പിക്കുമോ? ഇദ്ദേഹം പുറത്തു പോയാൽ സാക്ഷികളെ സ്വാധീനിക്കുമോ? ഇതൊക്കെ ആ കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതിലെവിടെയെങ്കിലും സ്വാധീനിക്കപ്പെടുമെന്ന് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നോക്കിയതിന് ശേഷം ഇനി മർഡർ കേസാണെങ്കിൽ പോലും ഇതൊന്നുമില്ല എന്ന് തോന്നിയാൽ യൂഷ്വൽ കോഴ്സിൽ ജാമ്യം കൊടുക്കാം. ഒരു 100-90 ദിവസം കഴിഞ്ഞായിരിക്കും, ചിലപ്പോൾ ഒരു 150 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും, പക്ഷേ ജാമ്യം കൊടുക്കാറുണ്ട് മർഡർ കേസിൽ പോലും. അല്ലെങ്കിൽ അതുപോലെ പ്ലാൻഡ് മർഡേഴ്സൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചെയ്തു വരില്ല. പക്ഷേ PMLA കേസിൻ്റെ പ്രത്യേകത, ഈ പ്രിവെൻഷൻ മണി ലോണ്ടറിങ് ആക്ടിൻ്റെ EDയുടെ കേസിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ പൂർത്തീകരിച്ചു തന്നെ ഇരിക്കട്ടെ, എല്ലാ തെളിവുകളും ശേഖരിച്ചു എന്നിരിക്കട്ടെ, അയാൾക്ക് ക്രിമിനൽ പ്രസിഡൻസ് ഒന്നും ഇല്ലാതെ ആൻറ്റിസിഡൻസ് ഇല്ലാതിരിക്കട്ടെ, അയാൾ ആരെയും സ്വാധീനിക്കില്ല എന്ന് ഉറപ്പുണ്ടെന്നിരിക്കട്ടെ, എങ്കിൽ പോലും ഒരു കാര്യം കൂടെ നോക്കണം. കോടതികൾ നോക്കേണ്ടത് ഇതാണ്: പ്രിമാഫേസി എന്നല്ല, റീസണബിളി ഫീൽ ചെയ്യണം. പ്രിമാഫേസി കുറച്ചുകൂടി ഇത് കുറഞ്ഞിരിക്കാൻ റീസണബിളായിട്ട് കൺഫേം ചെയ്യണം ഇയാൾ ഈ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് കോടതി കൺഫേം ചെയ്താൽ പറ്റുമെങ്കിൽ മാത്രമേ ജാമ്യം കൊടുക്കാൻ പാടുള്ളൂ. അതായത് ഇയാൾ കുറ്റകൃത്യം ചെയ്യാതിട്ടുണ്ടെന്നൊരു സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ പോലും ഇതെല്ലാം മറ്റ് ആസ്പെക്ട്സ് എല്ലാം ഉണ്ടെങ്കിലും ജാമ്യം കൊടുക്കാൻ സാധിക്കില്ല. ഒരു വലിയ അപകടമുണ്ട്. അങ്ങനെ ജാമ്യം കിട്ടില്ല എന്ന് ഉറപ്പുള്ള അറസ്റ്റുകളാണിത്. അദ്ദേഹത്തിന് ജാമ്യം കൊടുത്താൽ ഇയാൾ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്നൊരു തോന്നൽ ആ ജഡ്ജിക്കുണ്ടെന്നാണ് വരുന്നത്. നിയമപ്രകാരം, നിയമം ഏതാണ് അങ്ങനെ പറഞ്ഞു. ഇത്തരമൊരു സാഹചര്യം ഉണ്ടെന്നിരിക്കെ അടുത്ത പ്രശ്നം, ഒരാളെ ഇപ്പോൾ ഈ അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചിരിക്കുന്നു. കഴിഞ്ഞ നവംബർ മാസത്തിൽ വിളിച്ചു, ഡിസംബർ മാസത്തിൽ വിളിച്ചു, ഇപ്പോൾ ഇന്നലെയും വിളിച്ചു, മൂന്നാം ദിവസം. ഈ 3 തവണ അദ്ദേഹം പോയില്ല.
അദ്ദേഹം ചെന്ന് കഴിഞ്ഞാൽ, അദ്ദേഹം എന്നല്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞു, അല്ലെങ്കിൽ മറ്റു പലരും ഒരാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് അയാൾ കൊടുക്കുന്ന മൊഴിയെ സെക്ഷൻ 50-ൻ്റെ മൊഴി എന്ന് പറയും. സെക്ഷൻ 50-യുടെ മൊഴി എന്ന് പറഞ്ഞാൽ ഒരു ED ഓഫീസറിന് മുമ്പിൽ പോയി ഒരാൾ മൊഴി കൊടുത്താൽ അതൊരു ജുഡീഷ്യൽ ഓഫീസറുടെ മുമ്പിൽ മൊഴി കൊടുക്കുന്നതിന് തുല്യമാണ്. ജുഡീഷ്യൽ ഓഫീസറുടെ മുമ്പിൽ മൊഴി കൊടുക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം അവിടെ പോയി മൊഴി കൊടുത്തു കഴിഞ്ഞാൽ സത്യം മാത്രമേ പറയാവുള്ളൂ എന്നാണ് പ്രൊവിഷൻ പറയുന്നത്. അവിടെ ചെല്ലുമ്പോൾ ED officer ചോദ്യം ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ സംഭവിക്കാറുള്ളൊരു കാര്യമാണ്, സാക്ഷിയോട് പറയും, ഇന്നയാൾ പറഞ്ഞിട്ട് ഇന്നടത്ത് പണം കൊടുത്തു എന്ന് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞു എന്നിരിക്കട്ടെ. അപ്പോൾ ഇയാൾ പറയുന്നു, സാക്ഷി പറയുന്നു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയാൻ പോകുന്നതെങ്കിൽ നിങ്ങളെ പ്രതി ചേർത്ത് ഞങ്ങൾക്ക് റിപ്പോർട്ട് കൊടുക്കേണ്ടി വരും, അറസ്റ്റ് ചെയ്യേണ്ടി വരും. പ്രതി ചേർത്താലുള്ള കുഴപ്പം പിന്നെ ജാമ്യം കിട്ടില്ല. പ്രതി ചേർത്താൽ മറ്റൊരു കുഴപ്പം കൂടുണ്ട്, അതാണ് സെക്ഷൻ 24. സെക്ഷൻ 24 പറയുന്നത് ഒരാൾ പ്രതി ചേർക്കപ്പെട്ടാൽ അയാൾ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് അസന്നിഗ്ധമായി ED prove ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്ന് അസന്നിഗ്ധമായി പ്രതി പ്രൂവ് ചെയ്യണം. മറ്റു കേസിൽ അങ്ങനല്ല. എത്ര ഒരാളെ ശിക്ഷിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത് എന്തെല്ലാം തെളിവ് കൊണ്ടുപോയാലും ശരി, അവിടെ ചെന്നിട്ട് ഇയാൾ കുറ്റകൃത്യം ചെയ്തു എന്ന് പ്രൂവ് ചെയ്യണം പ്രോസിക്യൂഷൻ. ഇവിടെ തന്നെ ആവശ്യമില്ല. കുറ്റകൃത്യം ചെയ്തു എന്നാണ് പ്രിസംഷൻ, കുറ്റകൃത്യം ചെയ്തില്ല എന്ന് പ്രതി പ്രൂവ് ചെയ്യണം. അപ്പോൾ ജാമ്യം കിട്ടില്ല ഒന്ന്. രണ്ടാമത്തെ വിഷയം, പ്രതിയാക്കപ്പെട്ടാൽ പിന്നെ കുറ്റകൃത്യം ചെയ്തില്ല എന്ന് പ്രൂവ് ചെയ്യുന്ന ജോലി എൻ്റേതായി മാറും. അങ്ങനൊരു ത്രെട്ട് മുന്നിൽ നിൽക്കുമ്പോഴാണ് ഓഫീസർ അയാളോട് പറയുന്നത് ഇന്ന മൊഴി പറയണം എന്ന് പറഞ്ഞാൽ, ആ ത്രെട്ടെന്ന് പറയുന്നത് പേറ്റൻ്റായിട്ട് ത്രെട്ട് ഉണ്ടെന്നല്ല ഈ പറയുന്നത്, നമുക്ക് എല്ലാ കേസിലും ഉണ്ടാകണമെന്നില്ല. അങ്ങനൊരു ഭീതി ഒരാൾക്കുണ്ടാകുമ്പോൾ അവിടെ എത്തുമ്പോൾ, അപ്പോൾ അയാൾ പിന്നെ ED ഓഫീസർക്ക് വേണ്ടത് ഇന്ന മൊഴിയാണ്, ആ മൊഴി പറയാതെ പോയാൽ അറസ്റ്റിലേക്ക് നീളും എന്ന ഭീതി അയാൾക്കുണ്ടാവും. അത്തരം ഭീതിയിൽ ഒരു വിറ്റ്നസ്സിനെ കൊണ്ടുവന്നാൽ വിറ്റ്നസ് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ ഇൻട്രസ്റ്റിന് മാത്രമേ പറയാൻ സാധ്യതയുള്ളൂ എന്നൊരു പ്രിസംഷനിലാണ് ഈ വിജയ് മദൻലാൽ ചൗധരി കേസിൽ കോടതിയിൽ വാദം നടത്തിയത്. ഇതൊരു കൊയർഷനായിട്ട് കണക്കാക്കാം, ഇതൊരു ത്രെട്ടായി കണക്കാക്കാം. ഇതിപ്പോൾ രാഷ്ട്രീയപരമായിട്ടല്ല ഞാൻ ഈ പറയുന്നത്, ആർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നൊരു കാര്യമാണ്. യൂഷ്വലി ED നടത്തുന്ന കേസുകളിൽ ഒരു 10% പോലും കാണില്ല രാഷ്ട്രീയക്കാർ ഉൾപ്പെടുന്നത്. ഇവിടുത്തെ എല്ലാ ബിസിനസ്സുകാർ, സാമ്പത്തികമായി ട്രാൻസാക്ഷൻ നടത്തുന്ന ആളുകൾ, അവരാണ് കൂടുതലും. അതിനകത്ത് പാർട്ടിക്കാരെന്ന് പോലും പറയാൻ പറ്റില്ല, എല്ലാ പാർട്ടിക്കാരും ഉൾപ്പെട്ടിട്ടുണ്ട്. അത്തരം പല ആളുകളുടെ വിഷയങ്ങൾ നമ്മൾ കാണുന്നൊരു അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് കാണുന്നുണ്ട് ഞാൻ പറഞ്ഞതാണ്. അവരൊക്കെ വന്ന് പെടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവർക്കതിനകത്ത് തർക്കിക്കാനുള്ള ധൈര്യം ലഭിക്കില്ല. ഈ ഓഫീസർ പറയുന്നത് നിങ്ങളെ വേണമെങ്കിൽ എനിക്ക് പ്രതി ചേർക്കാം എന്ന് പറയുകയാണ്. നിങ്ങളെ പ്രതി ചേർത്താൽ നിങ്ങൾക്ക് ജാമ്യം കിട്ടേണ്ടത് സെക്ഷൻ 45-ന്റെ ട്വിൻ കണ്ടീഷനുണ്ട്, റൈഡേഴ്സ് ഉണ്ട്, കിട്ടാൻ സാധ്യതയില്ല. നിങ്ങളെ കൺവിക്റ്റ് ചെയ്യാനുള്ള സാധ്യത എങ്ങനെയാണ്? നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ പ്രൂവ് ചെയ്യേണ്ടി വരും. പ്രൂവ് ചെയ്തില്ലെങ്കിൽ കൺവിക്റ്റ് ചെയ്യപ്പെടും.
ഇനി നിങ്ങളോട് ഞാൻ പറയുന്നു, ഇന്നതാണ് സംഭവിച്ചിരിക്കുന്നത്, അതിന് ഞങ്ങളുടെ തെളിവുകളുണ്ട്, അതിനുള്ള മൊഴി പറഞ്ഞോളൂ, മൊഴിയില്ല എന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞാലുണ്ടാകുന്ന ഭീതി. പറഞ്ഞു എന്നോ അങ്ങനെയാണ് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നൊന്നുമല്ല ഈ പറയുന്നത്. ഈ ഒരു സിറ്റുവേഷൻ മറികടക്കേണ്ടത് പൊതുസമൂഹത്തിൻ്റെ ഒരു ആവശ്യം. മറ്റെല്ലാ ഇൻവെസ്റ്റിഗേഷൻസും നടക്കുന്നുണ്ടല്ലോ, കൺവിക്ഷൻ നടക്കുന്നുണ്ടല്ലോ. ആ ഒരു സിറ്റുവേഷനെ മറികടക്കുന്ന രീതിയിൽ നിയമങ്ങളിൽ മാറ്റം വേണം. അതല്ല എങ്കിൽ തെറ്റായി അങ്ങനെ ഒരു കോയർഷനോ ത്രട്ടോ ഉണ്ടാക്കിക്കൊണ്ട് ഏതെങ്കിലും വ്യക്തികളുടെ മേൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയെന്ന് തെളിഞ്ഞാൽ അല്ലെങ്കിൽ നടത്തിയെന്ന പരാതി വന്നാൽ അത് അന്വേഷിപ്പിക്കപ്പെടാനുള്ള ഒരു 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 സിസ്റ്റവും നമ്മുടെ മുമ്പിലില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ഓഫീസർ, എല്ലാ ഓഫീസേഴ്സും അങ്ങനെ ആകുന്നില്ല, എല്ലാ ഓഫീസേഴ്സും നല്ല ഓഫീസേഴ്സാണെന്ന് കരുതുന്നു. വളരെ കുറഞ്ഞ രണ്ടോ മൂന്നോ ഓഫീസേഴ്സിന് ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നിയാൽ അതിൻ്റെ പ്രതിവിധിയും അവിടെ ഇല്ല. ആകെ ചെയ്യാവുന്നത് റിട്രാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റ് സുപ്പീരിയർ ഓഫീസർക്ക് കൊടുക്കാം. റിട്രാക്ഷൻ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്താൽ പോലും ഈ മൊഴികൾ ഒരു ലീഡിങ് ക്വസ്റ്റ്യൻ ഇല്ലാത്ത മൊഴികളൊക്കെ ആണെങ്കിൽ ആ മൊഴികൾ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്തൊന്നിരിക്കും. That is a difficult. ഈ വിഷയത്തെയാണ് പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമെന്ന നിലയ്ക്ക് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ് എൻ്റെ അഭിപ്രായം. അതിൻ്റെ രാഷ്ട്രീയം എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.